കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ചില ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ വലിയ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് മദ്യം വാങ്ങാൻ വരുന്നവരല്ല, മറിച്ച് മദ്യം വാങ്ങിയ കുപ്പികൾ തിരികെ കൊടുക്കാൻ വരുന്ന ആളുകളാണ്. ഈ വാങ്ങിയ കുപ്പികൾ തിരികെ കൊടുക്കുമ്പോൾ 20 രൂപയാണ് അവർക്ക് തിരിച്ചു കിട്ടുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത കാണുന്ന പല സാധാരണക്കാരും തെറ്റിദ്ധരിക്കുന്നത് വാങ്ങിയ കുപ്പി കൊടുക്കുമ്പോൾ 20 രൂപ കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷെ മദ്യം വാങ്ങിക്കുന്ന സമയത്ത് 20 രൂപ കൂടുതൽ കൊടുക്കുന്നു എന്നുള്ളത് സാധാരണപ്പെട്ട പല ആളുകൾക്കും അറിയില്ല എന്നുള്ളതാണ്. എന്തിനായിരിക്കും ഇങ്ങനെ ഒരു പുതിയ പദ്ധതി ഈ ഒരു ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ ഇപ്പോ തുടങ്ങിയിരിക്കുന്നത്?
നമ്മുടെ കേരളത്തിലെ സർക്കാരിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഈ കുടിയന്മാരെ പറ്റി. ഈ പാവപ്പെട്ട കള്ളുകുടിയന്മാർ സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റും അവരുടെ വരവും ചെലവും ഒക്കെ ഒരേ ത്രാസിൽ നിർത്തിക്കൊണ്ടു പോകാൻ എന്തുമാത്രം പാടുപെടുന്നുണ്ട് എന്നുള്ളത് സർക്കാർ ഓർക്കണമായിരുന്നു. ആ അത്രത്തോളം സർക്കാരിനെ സഹായിക്കുന്ന, രാവിലെ പുലരുമ്പോൾ മുതൽ വൈകുന്നേരം ഇരുളടയുന്നത് വരെ മണ്ണിലും സിമന്റിലും അല്ലെങ്കിൽ മറ്റു ജോലികളിലുമൊക്കെ ഏർപ്പെട്ട് വിയർപ്പൊഴുക്കി സമ്പാദിക്കുന്ന പണത്തിന്റെ നല്ലൊരു പങ്ക് കൊണ്ടുവന്ന സംസ്ഥാന സർക്കാരിന്റെ നല്ല നടത്തിപ്പിന് വേണ്ടി ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ മദ്യം വാങ്ങുമ്പോൾ സംഭാവനയായി കൊടുക്കുന്ന പാവപ്പെട്ട ഈ കുടിയന്മാർ, നിങ്ങൾക്ക് 20 രൂപ വേണമായിരുന്നെങ്കിൽ നിങ്ങൾ ആ 20 രൂപ അധികം വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവര് 20-ന് പകരം 200 കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന പാവപ്പെട്ട കേരളത്തിലെ കള്ളുകുടിയന്മാർ, മദ്യപാനികൾ. ഈ പാവപ്പെട്ട കള്ളുകുടിയന്മാരെ അങ്ങ് പറ്റിച്ചു കളയാമെന്നൊരു ചിന്ത സംസ്ഥാന സർക്കാരിനും എക്സൈസ് വകുപ്പിനും ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടുത്തെ കള്ളുകുടിയന്മാര്, മദ്യപാനികൾ, അതേക്കാൾ ഉപരി സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സിന് വേണ്ടിയിട്ട്, സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർ, അവരെ അങ്ങ് പറ്റിക്കാമെന്ന് വിചാരിച്ചപ്പോ അവർ കൂട്ടത്തോടെ എടുത്ത തീരുമാനമാണ്, ഞങ്ങൾ 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ 20 രൂപ തിരിച്ചു വാങ്ങാനും ഞങ്ങൾക്കറിയാം, ഞങ്ങളെ അങ്ങനെ പറ്റിക്കാനൊന്നും ആർക്കും പറ്റില്ല എന്നൊരു നിലപാട് ഇവിടുത്തെ കള്ളുകുടിയന്മാരെല്ലാവരും കൂടി ചേർത്ത് ഒരുമിച്ചെടുത്തപ്പോ അതൊരു വലിയ ചരിത്രമായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് നോക്കൂ പോലും, സംസ്ഥാന സർക്കാർ മദ്യത്തിന് സെസ് ഏർപ്പെടുത്തിയപ്പോ, മദ്യത്തിന്റെ വില കൂട്ടിയപ്പോ, സാധാരണഗതിയിൽ ഒരു ലിറ്റർ മദ്യത്തിന് 200-300 രൂപയുള്ളത് യഥാർത്ഥ വിലയുള്ളിടത്ത് ടാക്സും ടാക്സിന്റെ പുറത്ത് ടാക്സും GSTയും അല്ലെങ്കിൽ അവരെ ഈ പറയപ്പെടുന്ന സകല സെസ്സും അങ്ങനെ സർക്കാർ പറയുന്ന മുഴുവൻ തുകയും കൊടുത്തിട്ട് 800 രൂപയ്ക്കും 900 രൂപയ്ക്കും ഒക്കെ ലിറ്റർ കണക്കിന് മദ്യം വാങ്ങി കുടിച്ച് സംസ്ഥാന സർക്കാരിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരെ കേവലം 20 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ മദ്യം കൊടുക്കുമ്പോൾ നിങ്ങൾ 20 രൂപ അധികം തരണമെന്നും ആ കുപ്പി തിരിച്ചു കൊണ്ട് തരുമ്പോൾ ഈ 20 രൂപ തിരികെ നൽകിക്കോളാം എന്ന് പറഞ്ഞ് പറ്റിച്ച ഒരു സർക്കാരിനെ മലയാളികൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങളുടെ നാടായ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ഈ ഓണത്തിന് മദ്യം വിറ്റത്. അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റ 5 ഔട്ട്ലെറ്റുകളിലെ പ്രധാനപ്പെട്ട 2 ഔട്ട്ലെറ്റുകളും ഞങ്ങളുടെ നാട്ടിലാണ്.
അതെ,
അപ്പൊ ഞങ്ങളുടെ കൊല്ലത്തുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഹർഷ ഞാനുമായിട്ടുള്ള ചർച്ചയിൽ ഞങ്ങളെയൊന്നും അങ്ങനെ ഒന്നും പിടിച്ചാൽ കിട്ടുന്നവരൊന്നും അല്ല, ഞങ്ങളൊന്നും അങ്ങനെ പിടിച്ചാൽ നിൽക്കുന്നവരൊന്നും അല്ല. ഞങ്ങൾക്കൊരു പണി ഇങ്ങോട്ട് തരാൻ നിന്നാ ആ പണി 8ന്റെ പണിയായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്നവരാ. അപ്പൊ ഞങ്ങളുടെ കള്ളുകൂടിയന്മാരായിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കള്, മദ്യപാനികളായ സുഹൃത്തുക്കള് എന്താ ചെയ്തതെന്നറിയോ? അവര് 20 രൂപ അധികം കൊടുത്തിട്ട് മദ്യക്കുപ്പി വാങ്ങി. എന്നിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് ഒരു മിനറൽ വാട്ടർ കുപ്പി കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ഇത് പൊട്ടിച്ച് ആ കുപ്പിയിൽ ഒഴിച്ചിട്ട് അപ്പൊ തന്നെ ഈ കുപ്പി കൊണ്ടുവന്ന് അവിടെ കൊടുത്ത് ആ 20 രൂപ തിരികെ വാങ്ങിയിട്ട് പോയ വേന്ദ്രന്മാരുണ്ട്. അപ്പൊ പിന്നെ ഈ പണ്ട് തമിഴ്നാട്ടില് ടാസ്മാക് എന്ന് പറയുന്നൊരു സംവിധാനമാണുള്ളത്, കൂടുതലായി ഉള്ളത്. അവിടെ മദ്യം വാങ്ങാം. അപ്പൊ ഞാനൊക്കെ കോയമ്പത്തൂർ പഠിക്കുന്ന കാലത്ത് ഒരെണ്ണമൊക്കെ അടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചെയ്യുന്ന ടാസ്മാക്കിൽ പോകും. ടാസ്മാക് ചെയ്യുമ്പോൾ അവിടെ അണ്ണന്മാരുണ്ട്, അതായത് തമിഴ്നാട്ടുകാരായ ഈ കഷ്ടപ്പെടുന്ന നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ആളുകളെ പോലുള്ളവരുണ്ട്. ഇവര് രാവിലെ വന്ന് അവിടെ കട്ടിങ് ഉണ്ടോ കട്ടിങ് ഉണ്ടോ എന്ന് ചോദിക്കും. അതായത് നമ്മളിപ്പോ ഒരു ക്വാർട്ടർ വാങ്ങാം, കാരണം 70 രൂപ 80 രൂപയ്ക്കൊക്കെ ക്വാർട്ടർ കിട്ടും. ഈ ക്വാർട്ടർ വാങ്ങിയിട്ട് ഡിസ്പോസിബിൾ ഗ്ലാസ് അവിടുന്ന് തന്നെ കൗണ്ടറിൽ തന്നെ നമുക്ക് വാങ്ങാം. എന്നിട്ട് കുപ്പിയിലല്ല പ്ലാസ്റ്റിക്, പണ്ട് ചാരായമൊക്കെ വന്നിരുന്ന പോലെ പ്ലാസ്റ്റിക് ബാഗിൽ വെള്ളം കിട്ടും, മിനറൽ വാട്ടർ കിട്ടും. അപ്പൊ ഈ കട്ടിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാർട്ടർ പൊട്ടിച്ച് ഈ രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക് ഒരേപോലെ ഒഴിക്കുക. എന്നിട്ട് ഈ നമ്മുടെ ഈ പ്ലാസ്റ്റിക് കുപ്പിയിൽ കിട്ടുന്ന വെള്ളം പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കുക. അപ്പം ഈ 35 രൂപയുണ്ടെങ്കിൽ ഒരു പെഗ് അടിക്കാൻ പറ്റും അവിടെ. അപ്പോ അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഇങ്ങോട്ട് വാങ്ങുന്നു, അതിന് പുറകത്ത് ഫുഡ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്, ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ആ റോഡിൽ നിന്ന് തന്നെ പൊട്ടിച്ച് അടിച്ചിട്ട് പോകുന്നൊരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ അങ്ങനെയുള്ള ബിവറേജ് ഔട്ട്ലെറ്റുകൾ വളരെ തുലവും തുച്ഛമാണ്. മലയാളി എപ്പോഴും സംസ്കാരമുള്ളവരാണ്, അവര് സമൂഹത്തെ മാനിക്കുന്നവരാണ്. അവർ സംസ്ഥാന സർക്കാരിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഖജനാവിലേക്ക് ഇത്തരം പണം കൊടുക്കുമ്പോഴും ഇത് വാങ്ങി ഒന്നുകിൽ വീട്ടിലോ കൂട്ടുകാർ ചേർന്നോ അല്ലെങ്കിൽ വല്ല റബ്ബറും തോട്ടത്തിലോ കപ്പത്തോട്ടത്തിലോ വാഴപ്പറമ്പിലോ ഒക്കെ പോയിരുന്നിട്ടാണ് ഇത് കഴിക്കാറ്. പക്ഷേ ഈ 20 രൂപയുടെ തീരുമാനം വന്നപ്പോ ഇവരെന്താ ചെയ്തേ? ഇവരിത് വാങ്ങി പുറത്തോട്ടിരുന്ന് ഡ്രൈ അടിച്ചിട്ട് കുപ്പി കൊണ്ട് കൊടുത്ത, അവിടുന്ന് തന്നെ ഡ്രൈ അടിച്ചിട്ട് കുപ്പി തിരികെ കൊണ്ടു കൊടുത്ത പ്രിയപ്പെട്ട കള്ളുകുടിയന്മാരെന്ന് അവരെ വിളിക്കരുത്.
അവിടെ നിന്ന് തന്നെ.
അവരെ വിളിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ എന്ന് വേണം വിളിക്കാൻ. സർക്കാരിന്റെ നല്ലതിന് വേണ്ടി, ഹർഷയുടെ അടക്കമുള്ള മലയാളികളുടെ നല്ലതിന് വേണ്ടി പണിയെടുക്കുന്ന, രാവന്തിയോളം പണിയെടുക്കുന്ന പാവപ്പെട്ട സാമ്പത്തിക സ്രോതസ്സുകളാണ് ഓരോ കള്ളുകുടിയന്മാരും. അവരെ അങ്ങ് 20 രൂപയ്ക്ക് അളക്കാമെന്ന് വിചാരിച്ച സംസ്ഥാന സർക്കാരിന് കിട്ടിയിരിക്കുന്ന മുട്ടപ്പണിയാണ്. ഇനി അതിനേക്കാൾ ഉപരി ഓണത്തിന് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ജീവനക്കാർക്ക് ബോണസ് ഒക്കെ കൊടുത്തപ്പോ നമ്മളൊക്കെ വളരെ അത്ഭുതത്തോടെ പറഞ്ഞതാണ്, അയ്യോ ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, സപ്ലൈകോയിൽ അതായത് ബെവ്കോയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് 1 ലക്ഷത്തി ചില്ലുവാനം രൂപ ഓണം ബോണസ് കൊടുത്തു. എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ജീവനക്കാർക്ക് മനസ്സിലായി തുടങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നാമതേ ഈ ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ ഇപ്പോ സ്ത്രീകൾ, സഹോദരിമാരടക്കമുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്ത്രീകൾ ആ മേഖലയിലേക്ക് PSC എഴുതി കയറി വന്ന് അവിടെയൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ വലിയ പാടാണ് ഒരു വൈകുന്നേരങ്ങളിൽ, അതായത് ഒരു ജോലിയൊക്കെ അവസാനിപ്പിക്കുന്ന കൂലിപ്പണിക്കൊക്കെ പോകുന്നവര് പണി അവസാനിപ്പിക്കുന്ന 5 മണി 5:30 മണി സമയത്താണ്. അത് കഴിഞ്ഞ് ഇവർ സൈറ്റിൽ നിന്നൊക്കെ ഇനി ബീവറേജിലൊക്കെ എത്താൻ ഒരു 6 മണി 6:30 മണിയാവും. ഈ 6:30 മണി മുതൽ രാത്രി 9 മണി വരെയുള്ളത് ഭയങ്കര റഷ് ടൈമാണ്. അവിടെ ആ സമയത്താണ് ഈ കുപ്പി കൊടുക്കുന്നതേ ക്യൂവിലാ. ഇനി ഈ കുപ്പി തിരിച്ചു കൊടുത്തതിന്റെ പൈസയും കൂടെ കൊടുക്കണം. അപ്പൊ ഈ 1.5 ലക്ഷം കിട്ടിയാലും പോരാ, ഞങ്ങൾക്കൊരു 10 ലക്ഷം രൂപ ബോണസ് തന്നാലും വേണ്ടില്ല, വേണമെങ്കിൽ കിട്ടിയ 1.5 തിരിച്ചു തന്നേക്കാം, ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കാമോ എന്നാണ് ഇപ്പോ ബെവ്കോയിലെ ജീവനക്കാർ ചോദിക്കുന്നത്. ഈ കേരള സർക്കാരിന് എന്ത് പറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്ത. തുക്ലക് പരിഷ്കാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ്
ഇതിപ്പോ ഈ പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായും അതുപോലെ തന്നെ കേരളത്തിലെ ശുചിത്വ മിഷന്റെ ഭാഗമായിട്ടൊക്കെയാണ് ഈ ഒരു പുതിയൊരു പരിപാടി കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് ഇപ്പൊ സർക്കാർ പറഞ്ഞിരിക്കുന്നത്.
എടേ, നിങ്ങൾ 5ഓ 10ഓ 15ഓ രൂപ കൂടുതൽ മേടിച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇത് കൊടുക്കണ്ട, ചില്ല് കുപ്പിയിൽ കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഓരോ കമ്പനിയൊക്കെ കൂടാൻ ചെല്ലുമ്പോ അവര് പറയും, ഓൾഡ് മങ്ക് ചില്ല് കുപ്പി തന്നെ മേടിച്ചോണ്ട് വരണേ, പ്ലാസ്റ്റിക് കുപ്പി വേണ്ട, പ്ലാസ്റ്റിക് കുപ്പിയുടെ രുചിയല്ല ചില്ല് കുപ്പിയിലെ സാധനത്തിലെന്ന് പറയാറുണ്ട്. അപ്പോ ഇത് നിങ്ങൾ 5ഓ 10ഓ 15ഓ കൂടുതൽ മേടിച്ചോന്നേ. ഈ പറയപ്പെടുന്ന 200% 300% ടാക്സ് കൊടുത്ത് കള്ളു കുടിക്കുന്ന കള്ളുകുടിയന്മാരെയാണോ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? ആണോ? ഈ ഒരിക്കലും അടിക്കത്തില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും ലോട്ടറി എടുത്ത് സംസ്ഥാന ഖജനാവിലേക്ക് പൈസ കൊടുക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ട മദ്യപാനികളെ ആണോ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്? ആണോ? നിങ്ങൾ ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, ഞങ്ങൾ തുറക്കുന്നത് സ്കൂളുകളാണെന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ച് വന്ന സർക്കാർ ഇവിടുത്തെ മദ്യപാനികളോട് എന്തൊരു സ്നേഹമായിരുന്നു. നിങ്ങൾ നാട് മുഴുവൻ ഉമ്മൻചാണ്ടി സർക്കാർ അടച്ചിട്ട് പോയ ബിവറേജുകൾ തുറന്നു വെച്ചപ്പോ, ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തപ്പോ, IT പാർക്കിലടക്കം ബിയർ പാർലർ തുടങ്ങുമെന്ന് ബഡ്ജറ്റ് കൊണ്ടുവന്നപ്പോ നിങ്ങൾക്ക് വേണ്ടി കൈയടിച്ച പാവങ്ങളല്ലേ, കണ്ണീരൊഴുക്കിയ പാവങ്ങളല്ലേ, നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച പാവങ്ങളല്ലേ? ഇവരെയൊക്കെ ഇങ്ങനെ അങ്ങ് പരീക്ഷിക്കാമോ? ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാമോ? ഇത് ആരുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്? പണ്ടൊരു ദീപാവലി ദിവസം പിന്നെ ലഹരി വിരുദ്ധ സന്ദേശം ഉയർത്തിക്കൊണ്ട് എല്ലാ പിന്നെ വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും മുന്നിൽ മെഴുകുതിരി കത്തിക്കണമെന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി. എന്നിട്ട് അന്നത്തെ ദിവസം ബീവറേജ് ഔട്ട്ലെറ്റുകൾ തുറന്നു വെച്ചതും ഇതേ ഡിപ്പാർട്ട്മെന്റ് ആണ് എന്നുള്ളതാണ് വിരോധാഭാസം. അപ്പൊ ഇത്തരത്തിൽ മനുഷ്യനെ മണ്ടന്മാരാക്കുന്ന, അവിടെ ജോലി ചെയ്യുന്നവരുടെ ആത്മവീര്യം കെടുത്തുന്ന, അവർക്ക് കൂടുതൽ പണി കൊടുക്കുന്ന, കള്ളുകുടിയന്മാരെ പരീക്ഷിക്കുന്ന ഇത്തരം നടപടികളുമായിട്ട് സംസ്ഥാന സർക്കാർ വരരുത്. നിങ്ങൾക്ക് ആള് മാറിപ്പോയി. നിങ്ങൾ കളിച്ചത് ഇവിടുത്തെ അന്നദാതാക്കന്മാരോടാ, നിങ്ങളുടെയൊക്കെ അന്നദാതാക്കന്മാരോടാ. അവര് സഹിക്കില്ല. അവര് കരഞ്ഞോണ്ട് കാത്തിരിക്കുന്നതാണ് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയെന്നെ. പ്രതികാരം ചെയ്യാൻ ഒരുങ്ങി ഇറങ്ങപ്പെട്ട കൂട്ടുകെട്ടി അകത്തിരിക്കേണ്ടി വരും. അതേ എനിക്ക് പറയാനുള്ളൂ.